വയനാട് ഉരുൾപൊട്ടലിൽ ഇടപെട്ട ഹൈക്കോടതി. സംസ്ഥാനത്ത് പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ എന്ന് കോടതി ചോദിച്ചു. പരിസ്ഥിതി ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനം വേണമെന്നും സംവിധാനങ്ങൾ കാര്യക്ഷമമാകണമെന്നും കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി അഡ്വക്കേറ്റ് രാജേഷ് ചേരുകയാണ്. രാജേഷ്, ഈ ഉരുൾപൊട്ടലിൽ ഇടപെട്ട ഹൈക്കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയത്?
നിരന്തരമായി ഉണ്ടാകുന്ന ചില പ്രകൃതി ദുരന്തങ്ങൾ പരിശോധിക്കുകയായിരുന്നു ഹൈക്കോടതി. ഈ കാര്യത്തിൽ ഇപ്പോൾ വയനാട് ദുരന്തത്തിന്റെ ഒരു സാഹചര്യത്തിൽ സ്വമേധയാ എടുത്ത കേസിലാണ് മുൻപ് നടന്ന ദുരന്തങ്ങളും ഹൈക്കോടതി പരിശോധിച്ചത്. ഈ ദുരന്തങ്ങൾ തടയുവാനുള്ള ഒരു ജാഗ്രത എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നാണ് ഹൈക്കോടതി പരിശോധിക്കുന്നത്. അതിൽ സർക്കാരിന്റെ നയത്തിൽ വീഴ്ചയുണ്ടെങ്കിൽ ആ നയം മാറ്റം വരുത്തണം എന്നാണ് കോടതി പറയുന്നത്. ഇതിൽ പരിസ്ഥിതി ഓഡിറ്റിംഗ് നടത്തിയിട്ടുണ്ടോ, ഇതുപോലുള്ള ഗാഡ്ഗിൽ പോലുള്ള റിപ്പോർട്ടുകൾ പരിശോധിച്ച് ഏതെങ്കിലും തരത്തിൽ ആ റിപ്പോർട്ടുകൾ അനുസരിച്ച് ശാസ്ത്രീയമായ എന്തെങ്കിലും നടപടികൾ, എന്തെങ്കിലും മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടോ, ഇതെല്ലാമാണ് കോടതി പരിശോധിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഉപഗ്രഹ സർവേ നടത്തിയിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. കാരണം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ കണ്ടെത്തുവാനും അത് കണ്ടെത്തി അവിടെ ജനവാസ ഉണ്ടെങ്കിൽ അവരെ ഒഴിപ്പിക്കുവാനുമുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാവുന്നതാണ്. ഇതൊന്നും നിലവിൽ ഈ ദുരന്തത്തിന് ശേഷമാണ് സർക്കാർ അതിന്റെ ദുരന്ത നിവാരണം ഇതൊക്കെ നടപടിയൊക്കെ നടത്തുന്നത്. പക്ഷെ ദുരന്തം ഉണ്ടാകാൻ മുൻകൂട്ടി കാണാൻ പറ്റാത്തത് എന്തുകൊണ്ടെന്നാണ് ഇപ്പോൾ കോടതി പരിശോധിക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും, ഇനി വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും തുടർച്ചയായി ഈ കേസ് പരിഗണിക്കുകയും ഇതിന്റെ റിപ്പോർട്ടുകൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സർവേ ഓഫ് ഇന്ത്യയും National Centre for Earth Science Studies, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയം, സംസ്ഥാന എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് അതോറിറ്റി, ഈ സ്ഥാപനങ്ങളെല്ലാം ഇതിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഇവരിൽ നിന്നുമെല്ലാം റിപ്പോർട്ടുകൾ ഹൈക്കോടതി ആവശ്യപ്പെടുവാൻ വേണ്ടിയാണ്. മുൻ അഡീഷണൽ എ ജി രഞ്ജിത്ത് തമ്പാനെ അമിക്കസ് ക്യൂറിയായും കോടതി ഇതിൽ നിയമിച്ചിട്ടുണ്ട്. ശ്രീജ.